നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവവുമായി അടിയനിതാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മളുടെ പ്രഭാത ധ്യാനം പതിനാറാം സങ്കീർത്തനമാണ്. മനുഷ്യരെല്ലാവരും സന്തോഷവും ആനന്ദവും അന്വേഷിക്കുന്നവരാണ്. സ്വതന്ത്ര ലോകത്തിൽ സന്തോഷത്തിൻ്റെ അന്വേഷണം മനുഷ്യൻ്റെ അവകാശമാണ്. എന്നാൽ സി എസ് ലൂയിസിൻ്റെ ഭാഷയിൽ മനുഷ്യൻ പലപ്പോഴും വില കുറഞ്ഞ സന്തോഷം യഥാർത്ഥ സന്തോഷമായി തെറ്റിദ്ധരിക്കുന്നവരാണ്. ആഴമുള്ള ആനന്ദം മനുഷ്യർക്ക് അപരിചിതമാണ്, അന്യമാണ്. പതിനാറാം സങ്കീർത്തനത്തിൽ നമുക്ക് നിലനിൽക്കുന്ന സന്തോഷം എങ്ങനെ ലഭിക്കും എന്ന് ദാവീദ് വിവരിച്ചു തരുന്നു. മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്ന നിലയിൽ ദൈവത്തിൽ ആനന്ദിക്കുന്നതാണ്. ദൈവത്തെ തൻ്റെ വിലയേറിയ നിക്ഷേപമായി കണ്ടെത്തുന്ന വ്യക്തിക്ക് നിത്യതയോളം നിലനിൽക്കുന്ന യഥാർത്ഥ സന്തോഷം ലഭിക്കും എന്ന സത്യമാണ് ദാവീദ് ഈ സങ്കീർത്തനത്തിൽ വെളിപ്പെടുത്തുന്നത്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് താൻ എങ്ങനെ ദൈവത്തെ തൻ്റെ വിലയേറിയ നിക്ഷേപമായി കണ്ടെത്തി എന്നതിനെ സംബന്ധിച്ചും ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അനുഭവിക്കുന്ന സന്തോഷത്തെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. ഒന്നാം വാക്യം ഈ സങ്കീർത്തനത്തിന്റെ സാരാംശമാണ്. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളണമേ. കർത്താവിൽ അഭയം കണ്ടെത്തുന്ന വ്യക്തിക്ക് ദൈവത്തിൻ്റെ പരിപാലനം ഉറപ്പാണ്.
രണ്ടാം വാക്യം തനിക്ക് ദൈവത്തോടുള്ള ബന്ധത്തെയാണ് വിവരിക്കുന്നത്. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല. യഹോവ എന്നത് ദൈവം ഇസ്രയേലിന് തന്നെ തന്നെ പരിചയപ്പെടുത്തി കൊടുത്ത പേരാണ്. മനുഷ്യരോട് ഉടമ്പടി ചെയ്ത് അവരോട് ബന്ധം സ്ഥാപിക്കുന്ന ദൈവമാണ് യഹോവ. ഈ ദൈവത്തെ ദാവീദ് തൻ്റെ കർത്താവായി അംഗീകരിക്കുകയാണ്. കർത്താവായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നതിലൂടെയാണ് ഇന്ന് നമുക്ക് ദൈവത്തോടുള്ള ബന്ധം സാധിക്കുന്നത്. ദൈവം ദാവീദിന് അനേക നന്മകളുടെ ഇടയിലുള്ള ഒരു നന്മയല്ല, തൻ്റെ ഏക നന്മയാണ്. നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല. വിലയേറിയ മുത്ത് കണ്ടെത്തിയ വ്യാപാരിയെപ്പോലെ സകലതും വിറ്റ് അത് സ്വന്തമാക്കിയ അനുഭവമാണ് ദാവീദിനുള്ളത്. ദാവീദ് ദൈവത്തെ തൻ്റെ ഏക നിക്ഷേപമായി കരുതുന്നു എന്ന് മാത്രമല്ല, ഈ കാഴ്ചപ്പാടുള്ള വിശുദ്ധന്മാരെയാണ് താൻ ശ്രേഷ്ഠനായി പരിഗണിക്കുന്നത്. അന്യദൈവങ്ങളുടെ പിന്നാലെ പോകുന്നവരുമായി തനിക്ക് സംസർഗമില്ല. നമ്മുടെ ജീവിതത്തിലെ വിഗ്രഹങ്ങളെയെല്ലാം നാം തച്ചുടയ്ക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തെ മാറ്റി നിർത്തി നാം സുരക്ഷിതത്വം കണ്ടെത്തുന്ന എല്ലാം വിഗ്രഹങ്ങൾ തന്നെയാണ്. തൻ്റെ അവകാശമായി താൻ കാണുന്നത് ദൈവത്തെയാണ്. ഇസ്രയേലിൽ അവകാശം വിഭജിച്ചപ്പോൾ ലേവ്യർക്ക് ഭൂമിയുടെ ഓഹരി നൽകിയില്ല. അവരുടെ അവകാശം ദൈവമായിരുന്നു. ആ നിലപാട് തന്നെയാണ് ദാവീദും സ്വീകരിക്കുന്നത്. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതേ എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. ദൈവത്തെ തൻ്റെ ഏക നിക്ഷേപമായി കണ്ട ദാവീദ് മറ്റ് വ്യാപാരങ്ങളിലൊന്നും ഏർപ്പെടുന്നില്ല എന്നല്ല, എല്ലാറ്റിനെയും ഈ കാഴ്ചപ്പാടിലൂടെ കാണുന്നു എന്നതാണ് തൻ്റെ സമീപനം. ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തെ തന്റെ നിക്ഷേപമായി കണ്ടെത്തിയതിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചാണ്, ആനന്ദത്തെക്കുറിച്ചാണ് താൻ പറയുന്നത്. ഒന്നാമത്, ദൈവത്തിൻ്റെ ബുദ്ധിയുപദേശമാണ് ഭക്തൻ്റെ അനുഗ്രഹം. ജീവിതത്തിൻ്റെ ദുർഘടമായ വഴികളിൽ കാലിടറാതെ നടക്കുവാൻ ദൈവം അവന് ജ്ഞാനം പകരുന്നു. രണ്ടാമത്, ദൈവം നൽകുന്ന സുരക്ഷിതത്വവും ധൈര്യവുമാണ്. ദൈവം തനിക്ക് വലത്തുഭാഗത്ത് തൻ്റെ ബലമായിരിക്കുന്നു, അതിനാൽ താൻ അചഞ്ചലനാണ്. തൻ്റെ ഹൃദയത്തിന് സന്തോഷവും മനസ്സിന് ആനന്ദവുമുണ്ട്. ജീവിതയാത്രയിൽ ദൈവസാന്നിധ്യം നൽകുന്ന ആനന്ദം അവർണ്ണനീയമാണ്. ദാവീദിൻ്റെ ധൈര്യവും ആനന്ദവും വർത്തമാനകാലത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. മരണത്തിൻ്റെ കൂരിരുൾ താഴ്വരയിൽ കർത്താവിൻ്റെ സാന്നിധ്യവും നിത്യതയുടെ ഉറപ്പും അവന് ദൈവം ഉറപ്പാക്കുന്നു.
നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. തൻ്റെ ഭക്തന്റെ പ്രാണൻ പാതാളത്തിൻ്റെ അധികാരത്തിൽ നിന്ന്, ദ്രവത്വത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ദൈവസന്നിധിയിലെ സന്തോഷ പരിപൂർണതയിൽ എത്തിച്ചേരുന്നു. അവിടെ നിത്യമായ പ്രമോദം അവന് ലഭിക്കുന്നു. പുതിയ നിയമത്തിൽ പത്രോസ് അപ്പോസ്തലൻ ഈ വാക്യങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിലാണ് അക്ഷരീകമായി നിറവേറിയത് എന്ന് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു മരണത്തെ തോൽപ്പിച്ച് ദ്രവത്വം കാണാതെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നമ്മളുടെ നിത്യത ഉറപ്പാക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. നമ്മുടെ പ്രത്യാശ ദൈവം ചരിത്രത്തിൽ സുദൃഢമായി ഉറപ്പിച്ച ശൂന്യമായ കല്ലറയിൽ അധിഷ്ഠിതമാണ്. നമ്മളുടെ നിക്ഷേപം എവിടെ? ആരെയാണ് നമ്മളുടെ ആത്യന്തിക സന്തോഷമായി നാം കാണുന്നത്? കർത്താവിനെ നമ്മുടെ നിക്ഷേപമായി നാം കണ്ടെത്തിയെങ്കിൽ ആഴമായ ആനന്ദം വർത്തമാനകാലത്തും സന്തോഷ പരിപൂർണത കർത്താവിൻ്റെ സന്നിധിയിലും നമുക്ക് ഉറപ്പാണ്. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നീ എൻ്റെ പാലകനും നീ എൻ്റെ ആശ്വാസവും നീ എൻ്റെ മറവിടവും നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവവുമായി. അടിയനിതാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ.